റാഫയിൽ പൂർണ്ണതോതിലുള്ള ഗ്രൗണ്ട് ഓപ്പറേഷൻ ആരംഭിക്കാൻ ആവശ്യമായ സൈനികരുമായി Israel സജ്ജമെന്ന് വെളിപ്പെടുത്തി ബൈഡൻ ഭരണകൂടം. അതിനാൽ തന്നെ അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തെക്കൻ നഗരമായ റാഫയിലേക്ക് നുഴഞ്ഞുകയറ്റം നടത്താൻ Israel സൈന്യം പൂർണ്ണ സജ്ജമാണ്. എന്നിരുന്നാലും Rafah ആക്രമണത്തോടുള്ള US president Joe ബൈഡന്റെ ശക്തമായ വിയോജിപ്പ് കാരണം Israel അത്തരമൊരാക്രമണം നടത്തുമോ എന്ന് തങ്ങൾക്ക് പൂർണ്ണമായി ഉറപ്പില്ല എന്ന് മുതിർന്ന US ഉദ്യോഗസ്ഥർ പറഞ്ഞു. കഴിഞ്ഞയാഴ്ച നഗരത്തിന് ചുറ്റുമുള്ള ആദ്യത്തെ ആക്രമണത്തിന് മുൻപ് Israel പ്രതിരോധ സേന പലായനം ചെയ്യാൻ ഉത്തരവിട്ടതിന് ശേഷം 5 ലക്ഷം പലസ്തീനികൾ റാഫയിൽ നിന്ന് പലായനം ചെയ്തിട്ടുണ്ട്. അതേസമയം Gaza യിൽ താമസിക്കുന്ന പലസ്തീനികളെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടത്ര തയ്യാറെടുപ്പുകൾ നടത്താൻ Israel തയ്യാറല്ല. ഭക്ഷണം, ശുചിത്വം, പാർപ്പിടം എന്നിവയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കാൻ Israel തയ്യാറല്ല എന്നും US ഉദ്യോഗസ്ഥരിൽ ഒരാൾ മുന്നറിയിപ്പ് നൽകി. അടുത്തിടെ ബൈഡൻ Israel ഇന് 3000 കനത്ത ബോംബുകൾ വിതരണം ചെയ്യുന്നത് താൽക്കാലികമായി നിർത്തി. 1 ദശലക്ഷത്തിലധികം പലസ്തീനികൾ അഭയം പ്രാപിക്കുന്ന റാഫയിൽ ഒരു വലിയ ഓപ്പറേഷൻ ആരംഭിച്ചാൽ കൂടുതൽ ആക്രമണാത്മക ആയുധങ്ങൾ കൈവശം വയ്ക്കുമെന്ന് Israel സേന പ്രതിജ്ഞയെടുത്തു. അതേസമയം യുദ്ധത്തിലൂടെ രാജ്യം ലക്ഷ്യമിടുന്ന hamas ഇനെ തരം താഴ്ത്താൻ Israel ഇന് കഴിഞ്ഞുവെന്ന് അമേരിക്കയും വിശ്വസിക്കുന്നു. ഒക്ടോബർ 7-ന് hamas Israel ഇൽ നടത്തിയ തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്താനുള്ള അവരുടെ കഴിവ് കുറഞ്ഞെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാറ്റ് മില്ലർ പറഞ്ഞു. തിരിച്ചടിയിലൂടെ hamas ഇന്റെ ഭൂമിക്കടിയിലുള്ള ആയുധ നിർമ്മാണ ഫാക്ടറികൾ Israel സൈന്യം ഇല്ലാതാക്കി. വടക്കും മധ്യ Gaza യിലുമുള്ള അവരുടെ ബറ്റാലിയൻ നേതൃത്വത്തിന്റെ ഭൂരിഭാഗവും ചാമ്പലാക്കി. അതിനാൽ Israel അതിന്റെ സൈനിക ലക്ഷ്യങ്ങൾ കൂടുതൽ നേടിയിട്ടുണ്ട്. എന്നിരുന്നാലും hamas ഇന്റെ മുതിർന്ന അംഗങ്ങളെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് Israel ഇനെ സഹായിക്കുന്നതിൽ US തുടരുന്നതിനാൽ ഏതെങ്കിലും മുതിർന്ന hamas ഉദ്യോഗസ്ഥൻ നിലവിൽ റാഫയിൽ ഉണ്ടോ എന്ന് വ്യക്തമല്ല. വാസ്തവത്തിൽ Israel റഫയുടെ ആക്രമണം നിർത്തിയതിന് പകരമായി hamas നേതാവ് യഹ്യ സിൻവാറിനെ കുറിച്ച് രഹസ്യാന്വേഷണ വിവരം നൽകാൻ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇനി എത്രത്തോളം Israel hamas യുദ്ധം നീണ്ടു നിൽക്കുമെന്ന് കണ്ടറിയണം. US president Joe Biden കൂടി നെതന്യാഹുവിനെ തള്ളിപ്പറഞ്ഞ സ്ഥിതിക്ക് എന്തായി തീരും Israel ഇന്റെ ഭാവി എന്നറിയില്ല. എന്നിട്ടും ചങ്കൂറ്റത്തോടെ hamas ഇനെ നേരിടാൻ നഖം കൊണ്ടുപോലും പോരാടുമെന്നാണ് നെതന്യാഹുവിന്റെ പ്രസ്താവന. 2023 ഒക്ടോബർ 7-ന് തുടങ്ങിയ Israel hamas യുദ്ധം ഏകദേശം 34,000-ലധികം നിരപരാധികളുടെ ജീവനെടുത്തു. കുരുന്നുകളുടെ ബാല്യം ഇല്ലാതാക്കി. പാർപ്പിടവും ഭൂമിയും കുരുതിക്കളമാക്കി. സംഘർഷം 7-ാം മാസത്തിലേക്ക് നീങ്ങുമ്പോൾ UNന്റെ പ്രതികരണമാണ് ചർച്ചയാകുന്നത്. Israel ഇൽ കടന്നുകയറി hamas ബന്ദികളാക്കിയ 240ഓളം പേരിൽ എത്ര പേർ ജീവനോടെയുണ്ടെന്ന് വ്യക്തമല്ല. പക്ഷേ ഉറ്റവർ ജീവനോടെയുണ്ടെന്നുള്ള വിശ്വാസത്തിൽ ഇപ്പോഴും കാത്തിരിക്കുന്നവർ യുദ്ധഭൂമിയിലുണ്ട്. ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും സ്ഥിതി അതിരൂക്ഷമാവുകയാണ്. വെടിനിർത്തൽ നടപ്പാക്കിയില്ല എങ്കിൽ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യില്ലെന്ന ബൈഡന്റെ ഭീഷണിയെ വരെ കാറ്റിൽ പറത്തുകയാണ് നെതന്യാഹു. Israel ഇന്റെ പ്രധാനമന്ത്രി എന്ന നിലയ്ക്ക് തന്റേടത്തോടെയാണ് hamas ഇനെതിരെയുള്ള യുദ്ധത്തിന്റെ ഇതുവരെ നെതന്യാഹു നേരിട്ടത്. പക്ഷേ ഇപ്പോൾ പിഴയ്ക്കുന്നത് ആർക്കാണ്? യുദ്ധത്തിനവസാനം ഒരു കീഴടങ്ങൽ ഉണ്ടാകുമോ? ഇനിയും കൂട്ടക്കുരുതി തുടരുമോ? ലോകത്ത് സമാധാനം പുലരാനായി പ്രവർത്തിക്കുന്നതാണ് UN. എന്നാൽ UN നടപടികളെയോ കൽപ്പനകളെയോ കൂട്ടാക്കാതെയാണ് Israel Hamas യുദ്ധം തുടരുന്നത്. Gaza യിലെ ഇസ്രായേൽ Hamas യുദ്ധം അടിയന്തരമായി നിർത്തണമെന്നാണ് ഏറ്റവും അവസാനമായി UN secretary general Antonio Guterres ആവശ്യപ്പെട്ടത്. എന്നിട്ടും അതൊരു താക്കീതായി കണക്കാക്കാതെ പിന്തിരിഞ്ഞു നിൽക്കുകയാണ് ഇരു കൂട്ടരും. യുദ്ധം അവസാനിപ്പിക്കണമെന്ന് മാത്രമല്ല, തടവിലാക്കിയ ബന്ദികളെ തിരിച്ചയക്കണമെന്നും ഗുട്ടറസ് ആവശ്യപ്പെട്ടു. ഈജിപ്തിൽ നിന്നുമുള്ള സഹായ ഇടനാഴി ഇസ്രായേൽ സൈന്യം അടച്ചത് Gaza യിൽ സഹായമെത്തിക്കുന്നതിൽ വില്ലനായി. News desk, Keralakaumudi.